എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിൻ്റെ അപ്ഡേഷനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് പോഷൻ ട്രാക്കറിൽ പുതിയ എന്തെങ്കിലും ഓപ്ഷനുകൾ കൂട്ടിച്ചേർക്കുമ്പോഴോ അതല്ലെങ്കിൽ രജിസ്റ്ററുകളിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് അപ്ഡേഷനുകൾ വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പുതിയ മാറ്റങ്ങളടങ്ങിയ പുതിയ വെർഷൻ നമ്മുടെ ഫോണിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആപ്പ് അപ്ഡേറ്റ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ പോഷൻ ട്രാക്കർ ഇൻസ്റ്റാൾ ചെയ്യുന്ന അതേപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നാണ് നമ്മൾ ഈ പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഈ ഒരു ചിഹ്നമാണ് പ്ലേ സ്റ്റോറിൻ്റെത്. ഈ ഒരു ആപ്പ് നമ്മുടെ ഫോണിൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഈ ഒരു ലെൻസിൻ്റെ ചിഹ്നം കാണും. അതിൽ തൊട്ട് കഴിഞ്ഞാൽ സെർച്ച് ആപ്പ് ആൻഡ് ഗെയിംസ് എന്ന് കാണും. അതിൽ നമ്മൾ പോഷൻ ട്രാക്കർ എന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് പോഷൻ ട്രാക്കറിൻ്റെ ഐക്കൺ കാണും, അല്ലെങ്കിൽ ചിഹ്നം കാണും. അതിൻ്റെ സൈഡിലായിട്ട് അപ്ഡേറ്റ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിനുശേഷം അതിൻ്റെ സൈഡിലായിട്ടൊരു പേഴ്സൻറ്റേജ് ശതമാനമൊക്കെ ഇങ്ങനെ കാണിക്കും. അത് 100% ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാൻസൽ എന്നുള്ളത് മാറിയിട്ട് അവിടെ ഇൻസ്റ്റാളിംഗ് എന്ന് കാണിക്കും. കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ഓപ്പൺ എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സാധാരണ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുന്ന പോലെ തന്നെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് പോഷൻ ട്രാക്കർ പ്ലേ സ്റ്റോറിൽ നിന്നും അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ചില സമയങ്ങളിൽ നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ അപ്ഡേഷൻ്റെ ഓപ്ഷൻ വന്ന് കിടക്കുന്നത് കാണാം. അപ്പോൾ ഒന്നുകിൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് നേരിട്ട് ഇതേപോലെ പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ അപ്ഡേഷൻ സംബന്ധിച്ചുള്ള മെസ്സേജുകളൊക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ലഭിക്കും. അപ്പോൾ അത്തരത്തിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട് എന്നൊരു മെസ്സേജ് ഗ്രൂപ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് പോഷൻ ട്രാക്കറിൻ്റെ പുതിയ വെർഷൻ അപ്ഡേറ്റ് ചെയ്യണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും പുതിയൊരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു അപ്ഡേഷൻ ചെയ്യാണ്ട് പഴയ വെർഷനിൽ തുടർന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ എൻ്റർ ചെയ്യുന്ന ഡാറ്റ കൃത്യമായിട്ട് സെർവറിലേക്കും ഡാഷ്ബോർഡിലേക്കൊക്കെ എത്താതിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ റിപ്പോർട്ടുകളിൽ മാറ്റം വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പുതുതായിട്ടൊരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ നിലവിലുള്ള ഓപ്ഷനുകളിലോ അല്ലെങ്കിൽ രജിസ്റ്ററുകളിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. അപ്പോൾ നിങ്ങളത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പുതിയ ഓപ്ഷനുകളോ അല്ലെങ്കിൽ ആ മാറ്റങ്ങളൊന്നും നിങ്ങളുടെ ഫോണിൽ ലഭിക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് പുതിയ അപ്ഡേഷനുകൾ വന്നു കഴിഞ്ഞാൽ സമയബന്ധിതമായിട്ട് തന്നെ അത് അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ഫോണിൽ പോഷൻ ട്രാക്കർ ആപ്പ് അപ്ഡേറ്റ് ആയിട്ടുണ്ടോ അതല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിലുള്ള ലെൻസിൻ്റെ ചിഹ്നത്തിൽ തൊടുക. പോഷൻ ട്രാക്കർ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് പോഷൻ ട്രാക്കറിൻ്റെ ചിഹ്നം കാണും. അതിൻ്റെ സൈഡിലായിട്ട് ഇതേപോലെ ഓപ്പൺ എന്ന് കാണും. അപ്പോൾ ഇത്തരത്തിൽ ഓപ്പൺ എന്നാണ് കാണുന്നതെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ അപ്ഡേറ്റ് ആണ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ ഒരു ഓപ്പൺ എന്നതിന് പകരം ഇവിടെ അപ്ഡേറ്റ് എന്നാണ് കാണുന്നതെങ്കിൽ, നേരത്തെ കണ്ട പോലെ അപ്ഡേറ്റ് എന്നാണ് കാണുന്നതെങ്കിൽ അത് അപ്ഡേറ്റഡ് അല്ല. ഉടൻ തന്നെ നിങ്ങൾ ആ ഒരു അപ്ഡേറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഓരോ തവണ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോഴും അതിനനുസരിച്ച് പോഷൻ ട്രാക്കറിൻ്റെ വെർഷൻ മാറി വരും. അപ്പോൾ ആർക്കെങ്കിലും വെർഷൻ ചെക്ക് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വെർഷൻ ചെക്ക് ചെയ്യേണ്ടത് എന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്, അത് കണ്ടാൽ മതി. അപ്പോൾ ഈ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും വർക്ക് ചെയ്യേണ്ടത് ഏറ്റവും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനിലാണ്. ഒരു കാരണവശാലും പഴയ വെർഷനിൽ വർക്ക് ചെയ്യരുത്. അപ്പോൾ ഈ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ വർക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.